തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം 2025 നവംബർ മാസം പൊതുവെ അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന ഒന്നായിരിക്കും. ഗ്രഹങ്ങളുടെ നിലവിലെ സ്ഥാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ അനുകൂലമായ സ്വാധീനം ചെലുത്തും. മുൻ മാസങ്ങളിലെ ചില വെല്ലുവിളികൾക്ക് ഈ മാസം ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും. പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും വ്യക്തിഗത വളർച്ചയ്ക്ക് ഊന്നൽ നൽകാനും ഈ മാസം നിങ്ങളെ സഹായിക്കും. സാമ്പത്തികമായി ഈ മാസം നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുൻപ് ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ക്രിയാത്മക മേഖലകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റുകളിലോ പ്രവർത്തിക്കുന്നവർക്ക് ശമ്പള വർധനവോ സ്ഥാനക്കയറ്റമോ ലഭിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എങ്കിലും സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുകയും ഭാവിക്കായി സമ്പാദിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. തൊഴിൽ രംഗത്ത് ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ കഠിനാധ്വാനത്തിനും സമർപ്പണത്തിനും അംഗീകാരം ലഭിക്കും. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. പുതിയ പ്രോജക്റ്റുകളിൽ നേതൃത്വം നൽകാനുള്ള അവസരങ്ങൾ ലഭിക്കാം. അത് നിങ്ങളുടെ Career ഇൽ ഒരു വഴിത്തിരിവായേക്കാം. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കാനും വിപണിയിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാനും കഴിയും. തൊഴിൽ രഹിതരായവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയും ഈ മാസം പ്രകടമാണ്. അഭിമുഖങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എങ്കിലും ജോലിയിൽ അമിതമായ ആത്മവിശ്വാസം കാണിക്കുന്നത് ഒഴിവാക്കണം. ഓരോ കാര്യത്തിലും സൂക്ഷ്മത പുലർത്തുന്നത് ഗുണകരമാകും. ദാമ്പത്യ ജീവിതത്തിൽ ഈ മാസം നിങ്ങൾക്ക് സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. ജീവിത പങ്കാളിയുമായി നിലനിന്നിരുന്ന ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. പരസ്പര ധാരണയും സ്നേഹവും വർദ്ധിക്കും. ഒരുമിച്ച് യാത്ര ചെയ്യാനോ പുതിയ കാര്യങ്ങളിൽ ഏർപ്പെടാനോ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാക്കും. അവിവാഹിതരായവർക്ക് പുതിയ പ്രണയബന്ധങ്ങൾ ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. കുടുംബജീവിതത്തിൽ ഈ മാസം പൊതുവെ സമാധാനപരമായിരിക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. പൂർവികരുടെ അനുഗ്രഹം ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ പുതിയ ഒരാൾ എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. മക്കളുമായി നല്ല ബന്ധം നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. അവരുടെ പഠനകാര്യങ്ങളിലും മറ്റു പ്രവർത്തനങ്ങളിലും പിന്തുണ നൽകുന്നത് ഗുണകരമാകും. കുടുംബത്തിൽ നടക്കുന്ന ചടങ്ങുകളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കാൻ അവസരം ലഭിക്കും. എങ്കിലും കുടുംബാംഗങ്ങളുമായി തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ക്ഷമയും വിട്ടുവീഴ്ചയും പുലർത്തുന്നത് ഗുണകരമാകും. ആത്മീയ കാര്യങ്ങളിൽ ഈ മാസം നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം തോന്നും. ധ്യാനം, യോഗ, പ്രാർത്ഥന എന്നിവയിൽ മുഴുകുന്നത് മനസ്സിന് സമാധാനം നൽകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനോ ആത്മീയ പ്രഭാഷണങ്ങളിൽ പങ്കെടുക്കാനോ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് സഹായകമാകും. ജീവിതത്തിന്റെ അർത്ഥത്തെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാൻ ഈ മാസം നിങ്ങളെ പ്രേരിപ്പിക്കും. ആത്മീയമായ ഉൾക്കാഴ്ച ലഭിക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാനും സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് താല്പര്യം തോന്നും. ഇത് നിങ്ങളുടെ മാനസിക സംതൃപ്തി വർദ്ധിപ്പിക്കും. പൊതുവെ തിരുവാതിര നക്ഷത്രക്കാർക്ക് നവംബർ മാസം നേട്ടങ്ങളുടെ മാസമായിരിക്കും. എങ്കിലും ഓരോ കാര്യത്തിലും ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തേണ്ടത് അത്യാവശ്യമാണ്.
ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മാനസികാരോഗ്യത്തിന് മുൻഗണന നൽകുക. വ്യായാമം ചെയ്യുകയും പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നത് ഗുണകരമാകും. ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായ പല കാര്യങ്ങളും ഉണ്ടാകുമെങ്കിലും ചില മേഖലകളിൽ കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. ചില പരിഹാരങ്ങൾ ചെയ്യുന്നത് ഉത്തമം. ഏതൊരു കാര്യത്തിനും വിഘ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഗണപതി ഭജനം നടത്തുന്നത് ഉത്തമമാണ്. ദിവസവും ഗണപതി സ്തോത്രങ്ങൾ ചൊല്ലുകയോ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയോ ചെയ്യുന്നത് തടസ്സങ്ങളെ നീക്കാൻ സഹായിക്കും. തിരുവാതിര നക്ഷത്രത്തിന്റെ അധിപൻ ശിവനാണ്. അതിനാൽ ശിവനെ ഭജിക്കുന്നത് ഈ നക്ഷത്രക്കാർക്ക് വളരെ വിശേഷമാണ്. ദിവസവും ശിവക്ഷേത്ര ദർശനം നടത്തുകയോ ശിവമന്ത്രങ്ങൾ ജപിക്കുകയോ ചെയ്യുന്നത് നല്ല ഫലങ്ങൾ നൽകും. തിങ്കളാഴ്ചകളിൽ ശിവന് കൂവളത്തില സമർപ്പിക്കുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും. ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനങ്ങൾ പ്രയോജനപ്പെടുത്താനും പ്രതികൂലമായവയുടെ സ്വാധീനം കുറയ്ക്കാനും നവഗ്രഹ പൂജ ചെയ്യുന്നത് ഗുണകരമാണ്. മാസത്തിലൊരിക്കലെങ്കിലും നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. വരുമാനം വർദ്ധിക്കുമ്പോൾ തന്നെ അമിതമായി ചെലവഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുകയും അത് കർശനമായി പാലിക്കുകയും ചെയ്യുക. ഭാവിയിലേക്കായി ഒരു തുക നീക്കിവെക്കുന്നത് സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കും. 2025 നവംബർ മാസം തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ നല്ല ഫലങ്ങൾ നൽകുന്ന ഒന്നായിരിക്കും. സാമ്പത്തികമായും തൊഴിൽപരമായും മികച്ച അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ദാമ്പത്യത്തിലും കുടുംബത്തിലും സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. ആത്മീയമായ വളർച്ചയ്ക്ക് ഈ മാസം കൂടുതൽ അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങും. നിങ്ങളുടെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും ഈ മാസം അംഗീകരിക്കപ്പെടും. പുതിയ വെല്ലുവിളികളെ ധൈര്യപൂർവ്വം നേരിടാനും വിജയം നേടാനും നിങ്ങൾക്ക് സാധിക്കും. എങ്കിലും അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കുകയും ഓരോ കാര്യത്തിലും വിവേകത്തോടെ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് ഈ മാസത്തെ നിങ്ങളുടെ വിജയങ്ങൾക്ക് അടിത്തറയിടും. പൊതുവെ ഈ മാസം നിങ്ങൾക്ക് സമഗ്രമായ വളർച്ചയ്ക്കും പുരോഗതിക്കും അവസരം നൽകും. പോസിറ്റീവ് മനോഭാവത്തോടെ ഓരോ ദിവസത്തെയും സമീപിക്കുകയും ലഭിക്കുന്ന അവസരങ്ങളെ ബുദ്ധിപരമായി പ്രയോജനപ്പെടുത്തുകയും ചെയ്താൽ ഈ മാസം നിങ്ങൾക്ക് മികച്ച നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും.